Kollam Kannanalloor പൊലീസിനെതിരായ CPM LC സെക്രട്ടറിയുടെ മർദ്ദന പരാതി പാർട്ടിയെയും സർക്കാരിനെയും പ്രതിരോധത്തിലാക്കിയെന്ന് CPM വിലയിരുത്തൽ. പരസ്യ പ്രതികരണം വേണ്ടെന്ന LC secretary സജീവന് നിർദ്ദേശം. അതേസമയം ചാത്തന്നൂർ ACPക്ക് സജീവ് നൽകിയ പരാതിയിൽ അന്വേഷണം ആരംഭിച്ചു. പോലീസ് സ്റ്റേഷനിലെ CCTV ദൃശ്യങ്ങളടക്കം പരിശോധിച്ചായിരിക്കും ഇനിയുള്ള അന്വേഷണം. കൂടുതൽ വിവരങ്ങളുമായി എം മനോജ് ചേരുന്നുണ്ട്. മനോജ്, എന്തായാലും ശക്തമായ പ്രതിരോധം തന്നെയല്ലേ ഇപ്പോൾ CPM-നും ഒപ്പം തന്നെ സർക്കാരിനുമുള്ളത്?
വിഷ്ണു, നെടുമ്പന നോർത്ത് ലോക്കൽ സെക്രട്ടറി ആയിട്ടുള്ള സജീവാണ് ഇത്തരത്തിൽ പോലീസ് മർദ്ദിച്ചു എന്നുള്ള പരാതി നൽകിയത്. 4-ാം തീയതി Kannanalloor പോലീസ് സ്റ്റേഷനിലേക്ക് എത്തിയപ്പോൾ, അതായത് ഒരു കുടുംബ പ്രശ്നത്തിന്റെ മധ്യസ്ഥ ചർച്ചയ്ക്കാണ് സ്റ്റേഷനിലേക്ക് പോയത്. അതിന്റെ തുടർ വിവരങ്ങൾ അന്വേഷിക്കാനും പരാതി പറയുവാനുമാണ് എത്തിയതെന്ന് പറയുന്നു. അവിടേക്ക് എത്തിയപ്പോൾ സംസാരിച്ചുകൊണ്ട് നിൽക്കവേ തന്നെ CI തന്നെ മർദ്ദിക്കുകയായിരുന്നു എന്നാണ് ഈ സജീവിന്റെ പരാതി. തുടർന്ന് ചാത്തന്നൂർ ACPക്ക് പരാതി നൽകി. എങ്കിലും നടപടി ഉണ്ടായില്ല എന്ന് കാട്ടി ഫേസ്ബുക്കിൽ അദ്ദേഹം കുറിച്ചിരുന്നു. ഫേസ്ബുക്കിൽ കുറിപ്പ് എന്നുള്ളത് അനുഭവങ്ങളാണ് ബോധ്യങ്ങളാകുന്നത് എന്ന വാചകത്തോടെയായിരുന്നു. താൻ പാർട്ടി വിരുദ്ധ പോസ്റ്റല്ല ഇടുന്നതെന്നും പാർട്ടി സ്ഥാനങ്ങളിൽ നിന്ന് തന്നെ മാറ്റിയാലും കുഴപ്പമില്ല എന്നുള്ള രീതിയിലൊക്കെയായിരുന്നു ആദ്യഘട്ടത്തിലെ പ്രതികരണം. പിന്നാലെ പരസ്യ പ്രതികരണമായിരുന്നു. പരസ്യ പ്രതികരണം നടത്തിക്കൊണ്ടിരിക്കവേ തന്നെ പാർട്ടി നേതാക്കൾ ഇടപെട്ട് തടയുകയാണ് ഉണ്ടായത്. തുടർന്ന് പാർട്ടി നിർദ്ദേശമനുസരിച്ച്, അതായത് ഇനി പരസ്യ പ്രതികരണങ്ങൾ വേണ്ട എന്നായിരുന്നു സജീവിനുള്ള നിർദ്ദേശം. അത്തരത്തിൽ പാർട്ടിയെയും സർക്കാരിനെയും ഒക്കെ ബാധിക്കുന്ന തരത്തിലാണ് ഈ സജീവിന്റെ പരാതി എന്നാണ് ഈ പാർട്ടിയുടെ വിലയിരുത്തൽ. എന്തായാലും നിലവിലെ സാഹചര്യത്തിൽ പരസ്യ പ്രതികരണങ്ങൾക്ക് മുതിരേണ്ടതില്ല, നടപടി നോക്കാമെന്നുള്ള കാര്യമൊക്കെയാണ് അറിയിച്ചിട്ടുള്ളത്. എന്തായാലും ഈ സജീവിന്റെ പരാതിയിൽ ചാത്തന്നൂർ ACPക്ക് നൽകിയിട്ടുള്ള ഈ പരാതിയിൽ അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. ഈ Kannanalloor പോലീസ് സ്റ്റേഷനിലെ CCTV ദൃശ്യങ്ങളടക്കം പരിശോധിച്ചാകും തുടർ നടപടി ഉണ്ടാവുക. ഏതായാലും ക്രൂരമായി തന്നെ ഈ സ്റ്റേഷനുള്ളിൽ വെച്ച് അസുഖബാധിതൻ കൂടിയായ തന്നെ പോലീസ് മർദ്ദിച്ചു എന്നാണ് ഈ സജീവ് പരാതി നൽകിയിരിക്കുന്നത്. അതോടൊപ്പം തന്നെ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് പാർട്ടി നേതൃത്വത്തെയും അറിയിച്ചിരുന്നു. അതോടൊപ്പം ഉന്നത പോലീസ് ഉദ്യോഗസ്ഥരെ നേരിട്ട് കണ്ട് പരാതി ബോധിപ്പിച്ചതാണ്. ആദ്യഘട്ടത്തിൽ ഇതിൽ നടപടി ഉണ്ടായില്ല എന്ന് കാട്ടിയാണ് ഇത് ഫേസ്ബുക്കിലടക്കം പ്രചരിച്ചത്. ഈ ഫേസ്ബുക്ക് കുറിപ്പിന്റെ താഴെയടക്കം വിവിധ കമന്റുകൾ, അതായത് ഒരു ലോക്കൽ സെക്രട്ടറിക്ക് ഇതാണ് അനുഭവമെങ്കിൽ സാധാരണ ജനങ്ങൾക്ക് പോലീസിന്റെ ഭാഗത്തു നിന്നും എങ്ങനെയാണ് സുരക്ഷിതത്വം ഉണ്ടാകുക, എത്തരത്തിലാണ് അവരൊരു പരാതി അവരോട് ധൈര്യമായി പോയി പറയുക എന്നുള്ള ചോദ്യമൊക്കെയാണ് ഉയർന്നത്. എന്തായാലും വളരെയധികം സങ്കടമുളവാക്കി എന്നുള്ള കാര്യം തന്നെയാണ് അദ്ദേഹം ഈ പ്രതികരിച്ചപ്പോൾ പറഞ്ഞത്. കാരണം ഒരു പ്രാദേശിക നേതാവായിട്ടുള്ള തന്നെ സ്റ്റേഷനുള്ളിൽ വെച്ച് പോലീസ് ഇങ്ങനെ മർദ്ദിക്കുന്ന സാഹചര്യമുണ്ടായി. അതിൽ പാർട്ടി ആദ്യഘട്ടത്തിൽ വലിയ രീതിയിൽ ഇടപെടൽ നടത്തിയിട്ടില്ല എന്നാണ് മനസ്സിലാക്കുന്നത്. പിന്നീടാണ് പരസ്യ പ്രതികരണങ്ങളിലേക്ക് മുതിർന്നപ്പോൾ അത് പാർട്ടിയെയും സർക്കാരിനെയും ബാധിക്കുന്നതാണെന്ന് കണ്ടാണ് നേതാക്കൾ ഇടപെട്ട് തടഞ്ഞിരിക്കുന്നത്.
ശരി, എം മനോജാണ് വിവരങ്ങൾ നൽകിയത്.